രണ്ട് വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളാണ് ബി ജെ പിക്കും ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്, നമ്മൾ സുഡാപ്പികൾ എന്ന് വിളിക്കുന്നവർക്കും സംഘികൾക്ക് എന്ന് വിളിക്കുന്നവർക്കും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ്. അതിൽ സുഡാപ്പികളുടെ അജണ്ട എന്താണെന്നുള്ളത് നമുക്കറിയാം. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പ നാൽപ്പത്തേഴോടെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക, ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റുക എന്നുള്ളതാണ്.
ഉം.
പക്ഷേ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഇന്ത്യ സ്വയം പര്യാപ്ത സ്വയം പര്യാ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഒരു എന്താണ് ലോകത്തിലെ തന്നെ സൂപ്പർ പവറാക്കി മാറ്റുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ അജണ്ട.
ലക്ഷ്യം. ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് രണ്ടുപേർക്കും രണ്ടായിരത്തി നാൽപ്പത്തേഴ് വർഷത്തിൽ എന്താണ് ഇത്ര പ്രത്യേകത ഇവർ രണ്ടുപേരും കാണുന്നത്?
ഉം.
രണ്ടാമത്തെ ചോദ്യം, ഇതിലേതായിരിക്കും നടക്കുക?
ഇതിൽ ഏതായിരിക്കും നടക്കുക എന്നുള്ളതൊക്കെ ആദ്യം പോവാന്ന് തോന്നുന്നു. കാരണം മറ്റത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഭരിക്കുന്നത് ഈ പറയുന്ന ഡബിൾ എഞ്ചിൻ സർക്കാർ ആയതുകൊണ്ട്.
അല്ല, ഈ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും ലക്ഷ്യം.
അവർ അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു എയിം വെച്ചിട്ടായിരിക്കും. ഇപ്പൊ രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ ഭാരതത്തെ ഇത്രത്തോളം ഇതാക്കി മാറ്റുക, ഉയർച്ചയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴേക്കും ഹമാസുകളുടെ ഏകീകരണം പുനരേകീകരണം ഉറപ്പാക്കുക എന്നൊക്കെയാണ് പറയുക.
ഉം.
അപ്പൊ അതിന് ഒരു പദ്ധതി പറഞ്ഞ് അത് നടപ്പാക്കി എടുക്കാനുള്ള ഒരു കാലഘട്ടമുണ്ട്. അതിനെ മുൻനിർത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
എന്തായാലും ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന് പറയുന്നത് ഈ രണ്ട് കൂട്ടരും ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇയറാണ്. ഈ ഇയറിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാഷ്ട്രമാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ച് വരണവൻ്റെ നെഞ്ചത്ത് ഉണ്ട കയറാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ളത് നമുക്ക് മാറ്റിവെക്കാം.
ഉം. ഉം.
തിരിച്ച് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി ആ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും എത്രത്തോളം ഉണ്ടാകുമെന്ന് പരിശോധിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഉം.
എന്തായാലും ഈ നമ്മൾ ആഗോളതലത്തിൽ ഭാരതം കൈവരിച്ചിരുന്ന ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് എത്രയോ മുകളിലേക്ക് പെട്ടെന്ന് ഈ ഒരു പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് ഒരു കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സാധാരണ രീതിയിലൊരു രാജ്യം കൈവരിക്കാത്ത അത്രയും വലിയൊരു കുതിപ്പ് നമ്മൾ ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിലവില് നമുക്ക് പതിനെട്ട് പ്ലാറ്റ്ഫോമുകളിലോ പതിനെട്ട് പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഈ പറയുന്നത് പോലെ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന കണക്കുകളെല്ലാവരും എല്ലാം തന്നെ.
ഉം.
ഈ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തിന് രണ്ട് ട്രില്യൺ ഡോളർ വരുമാനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള പതിനെട്ട് മേഖലകളാണ് ഇത്. ഈ ഈ പറഞ്ഞിട്ടുള്ള ഇപ്പൊ നിലവിൽ ഈ സ്വയം പര്യാപ്തത എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളർ ആയിരുന്നു വരുമാനം.
ഉം.
രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും അധിക ജി ഡി പിയുടെ ഏകദേശം മുപ്പത് ശതമാനം പിടിച്ചെടുക്കാനായിട്ട് ഈ പതിനെട്ട് മേഖലകൾ വഴി നമുക്ക് സാധിക്കാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
ഇപ്പൊ ഇലക്ട്രോണിക്സ് മുതൽ ഹരിത ഊർജം, പ്രതിരോധം വരെയുള്ള നമ്മുടെ ഭാരതീയമായിട്ടുള്ള വ്യവസായങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിനെ മുന്നോട്ട് നയിക്കുക മാത്രം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും നമ്മളിപ്പോൾ പറയുന്ന ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടല്ലോ, വികസിത് ഭാരത്, അതിലേക്ക് എന്നാൽ വികസിത് ഭാരത് എന്നാണ് എന്നാണെന്ന് നൂറ്റാ അതായത് ആ ഒരു രീതിയിലേക്കുള്ള പ്രോജക്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളത്, അത് കൈവരിക്കും എന്നുള്ളതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് രാജ്യത്തിന്റെ ജി ഡി പി മുപ്പത് ട്രില്യൺ ഡോളറിൽ ആ സമയത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു തന്ത്രം ജനസംഖ്യാപരമായിട്ടുള്ള ലാഭവിഹിതവും എല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ള ജനസംഖ്യയുടെ പകുതിയിലധികവും സ്വകാര്യ ചെലവുകളും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജി ഡി പിയുടെ അറുപത്തൊന്ന് ദശാംശം നാല് ശതമാനത്തിലധികവും വഹിക്കുന്നുണ്ട്.
ഉം.
രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇത് എഴുപത്തഞ്ച് ദശലക്ഷം മധ്യവർഗവും ഇരുപത്തഞ്ച് ദശലക്ഷം സമ്പന്ന കുടുംബങ്ങളും ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ, വിദഗ്ധരുടെ കണക്ക് കൂട്ടൽ. ഇത് ജനസംഖ്യയുടെ അമ്പത്തിയാറ് ശതമാനത്തോളം വരുമെന്നുള്ളതാണ്. അപ്പൊ ഇത് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഉപഭോക്തൃ, അതായത് ജനങ്ങളുടെ പരിഷ്കാരങ്ങൾക്കൊക്കെ കാരണമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം.
ഈ ലോകത്തിലെ ചിപ്പ് ഡിസൈനർമാരില് ഇരുപത് ശതമാനത്തിലധികവും ഇന്ത്യക്കാരാണ്.
ഉം.
ഈ ആളുകളെയാണ് ഈ അമേരിക്ക ഉൾപ്പെടെയുള്ളവർ കൊണ്ടുപോയിട്ട് അതിനെ ചൂഷണം ചെയ്തെടുത്തിട്ട് ഇപ്പോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു വലിയ രീതിയിലുള്ള തകർച്ച അത് നമുക്ക് അടുത്ത് തന്നെ കാണാൻ കഴിയും.
ഉം.
എന്തായാലും ഈ ഇരുപത് ശതമാനത്തിലധികവും ലോകത്തിൽ ചിപ്പ് ഡിസൈനർമാർ ഇരുപത് ശതമാനത്തിലധികവും ഇന്ത്യക്കാരാണ് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനം തന്നെയാണ്. കാരണം ഈ ഈ ഒരു രംഗത്ത് നമ്മൾ ആഗോള നേതാവാകുന്നു എന്ന് പറയുന്നതിൽ സത്യത്തിൽ നമുക്കത് അങ്ങനെ ഒരു ചിന്ത തന്നെ വര വരേണ്ടി വരും. പ്രായോഗികമായിട്ട് ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ആവശ്യകതയുടെ ഭൂരിഭാഗവും ഇറക്കുമതിയിലൂടെയാണ് നമ്മൾ നേടുന്നത്. അതായത് ഈ ലോകത്തുള്ള ഇരുപത് ശതമാനത്തിലധികം ചിപ്പ് ഡിസൈനർമാർ ഇന്ത്യക്കാരാണ്. പക്ഷെ എന്നിട്ടും നമുക്ക് നം വേണ്ട ചിപ്പുകൾ നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
രാ അപ്പോൾ ഇത് പരിഹരിക്കേണ്ടതുണ്ട്. അതിന് രാജ്യത്തെ സെമി കണ്ടക്ടർ വ്യവസായം മുഴുവനും സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റുകൾ സ്ഥാപിക്കാനും ആഭ്യന്തര അന്തർദേശീയ വിപണികൾക്കായിട്ട് ഇലക്ട്രോണിക്സ് ഉൽപാദനം വിപുലീകരിക്കാനും ഫൈവ് ജി പിന്നീട് ഫൈവ് ജി ഉൾപ്പെടെയുള്ള ഇലക് പിന്നീട് ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾക്കൊക്കെ വേണ്ടി ഈ ഒരു ബുദ്ധിയെ അല്ലെങ്കിൽ ഈ ഒരു ചിപ്പ് നിർമ്മാണത്തെയൊക്കെ നമ്മളുടേതായി സ്വായത്തമാക്കി എടുക്കുക എന്നുള്ളൊരു മുന്നൊരുക്കം ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ചിപ്പ് സെമി കണ്ടക്ടർ ചിപ്പുകളുടെ പല പദ്ധതികളും ഒക്കെ ഇപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഭാരത് സെമി കണ്ടക്ടർ മിഷൻ പ്രകാരം അഞ്ച് സെമി കണ്ടക്ടർ നിർമ്മാണ യൂണിറ്റുകൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് മൊത്തത്തിൽ പതിനെട്ട് ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഭാരതത്തിന്റെ സെമി കണ്ടക്ടർ നിർമ്മാണ ലക്ഷ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു നാഴികക്കല്ല് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ആ നടന്നു പോയിട്ടുള്ളത്. ഇത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ, പ്രാദേശികമായിട്ടുള്ള വളർച്ചയ്ക്കും, അതായത് ആ ഭാഗത്തുള്ളവർക്ക് കൂടുതൽ പലതരത്തിലുള്ള തൊഴിലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ആ ആ ഒരു പ്രദേശം ഉയർന്നു വരാനുള്ള സാധ്യതകളും ഒക്കെ ഉണ്ടാകും.
ഉം.
രണ്ടായിരത്തി മുപ്പതോടുകൂടി സെമി കണ്ടക്ടർ മേഖല നൂറ്റി അമ്പത് മില്യൺ യു എസ് ഡോളറായിട്ട് വികസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്.
ഉം.
ആഭ്യന്തര വിദേശ ബിസിനസ് ബിസിനസ്സുകൾക്കൊക്കെയും ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുന്നതിന് വിശാലമായ ഒരു വിപണി സൃഷ്ടിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. മറ്റൊരു സെക്ടർ എന്ന് പറയുന്നത് കൃഷിയാണ്. കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെയാണ്. അത് ഒഴിവാക്കി വെച്ചിട്ട് മറ്റൊരു രീതിയിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ കൃഷിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, വിളവെടുപ്പിന് ശേഷമുള്ള നഷ്ടം കുറയ്ക്കുക എന്നതിനൊക്കെ ഡിജിറ്റൽ പരിവർത്തനം നടത്തി അതിൽ നിന്ന് എങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു മാറ്റം വരുത്തുക എന്ന് പറയില്ലേ, ഇപ്പോഴുള്ള നിലവിലുള്ള രീതികളെ മാറ്റിക്കൊണ്ട് അതെല്ലാം ഡിജിറ്റലൈസ് ചെയ്ത് ഇതെങ്ങനെ കൃത്യമായി ചെയ്യാൻ കഴിയും എന്നുള്ളതിലേക്ക് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം.
ജൈവ കൃഷി, കൃത്യതാ കൃഷി, smart irrigation, farm management software എന്നിവയൊക്കെയും കർഷകർക്ക് ഡാറ്റ അധിഷ്ഠിതമായിട്ടുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കാനും മികച്ച രീതികൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ കഴിയുന്ന ഡിജിറ്റൽ കാർഷിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനും ഈ ഒരു മേഖലയിൽ നമ്മൾ ശ്രമം നടത്തുന്നുണ്ട്.
ഉം.
ഇത് കൂടുതൽ സുസ്ഥിരമായിട്ടുള്ള കാർഷിക രീതികളിലേക്കും ഭക്ഷ്യ സ്വയം പര്യാപ്തത നടത്തുന്നതിലേക്കുമൊക്കെ വഴിവെക്കും എന്നുള്ളതാണ്. ഉൽപാദനത്തിലും കൃഷിയിലും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുന്നത് സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാകും. അതേസമയം ഡിജിറ്റൽ ആരോഗ്യ സംരംഭങ്ങൾ എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ തന്നെ നമുക്കറിയാം, പല കാര്യങ്ങളും നമ്മൾ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വരുന്നതിന് മുമ്പ് പറയും ഇതൊക്കെ ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധാരണക്കാരെന്ത് ചെയ്യും. പക്ഷെ ഇന്ന് ഇന്ന് സാധാരണക്കാരന് വരെ ഏറ്റവും എളുപ്പത്തിൽ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാൻ ഈ ഡിജിറ്റലൈസ് ചെയ്തത് വഴി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
നമ്മൾ അതിലേക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അതൊരു മല പോലെ നമുക്കൊന്നും മനസ്സിലാവാത്തത് പോലെ തോന്നും. പക്ഷെ അതിലേക്ക് മെല്ലെ മെല്ലെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ വരു വരുത്തേണ്ട മാറ്റങ്ങൾ, നമ്മ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം മാറ്റം വരുത്തണം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിലവിൽ നമ്മുടെ ഈ ഒരു ആഗോള രാഷ്ട്രീയത്തിൽ സാമ്പത്തിക സാഹചര്യങ്ങളുടെയൊക്കെ ഒരു കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയും ഏറ്റവും കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ സ്വയം ഡിസ്ട്രോയറുകളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുള്ള കാലഘട്ടമാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം എന്ന് പറയുന്നത് ഒന്നേ ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടിയാണ്. ആ അത്രയുമായിട്ട് ഉയരത്തിലെത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ എത്രയായിരുന്നു അത്?
ഉം.
നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് നോക്കുമ്പോൾ ഏതാണ്ട് നൂറ്റി എഴുപത്തിനാല് ശതമാനം വർധനയാണ്. അപ്പൊ എത്ര പെട്ടെന്നാണ് ആ ഒരു രംഗത്ത് കുതിപ്പുണ്ടായിട്ടുള്ളത്.
അതെ.
ഈ പറയുന്ന ഒരു കുതിപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും പ്രതിരോധ ഉൽപാദനം എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയായിട്ടും കയറ്റുമതി അമ്പതിനായിരം കോടി രൂപയായിട്ടും ഉയർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം.
ഉം. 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 ഉം.
ട്രെയിനുകൾ, മെട്രോ കോച്ചുകൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയൊക്കെ നമ്മൾ സ്വയം രൂപകൽപ്പന ചെയ്ത് സ്വയം നിർമ്മിക്കുകയും പരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പതി ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ Brahma B E M L rail manufacturing hub പദ്ധതിയുടെ ശിലാസ്ഥാപന ചടങ്ങ് ഈ ഒരു നമ്മുടെ ദേശീയ സ്വാശ്രയത്വത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി, വലിയൊരു നിർണായക ചുവടുവയ്പ് കൂടിയാണ്.
ഉം. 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 ഉം.
അപ്പൊ പ്രതിരോധത്തിനപ്പുറം എന്ന് പറയുന്നത് മറ്റൊരു കാര്യം, ഭാരതത്തിന്റെ ഉൽപാദന ശേഷിയൊക്കെ വളരെയധികം വർദ്ധിപ്പിച്ച ഒരു നിർണായക വ്യവസായം എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിക്സിന്റെ രംഗത്ത് കൂടി വലിയ രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
ഇന്ന് ഭാരതത്തിൽ വിൽക്കുന്ന എല്ലാ മൊബൈൽ ഫോണുകളുടെയും തൊണ്ണൂറ്റൊമ്പത് ദശാംശം രണ്ട് ശതമാനവും ഭാരതത്തിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാണ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നുണ്ട്.
അതെ. ഉം.
ലോകമെമ്പാടും വലിയ എന്താ പറയുക, ഈ സുസ്ഥിരത വർദ്ധിച്ചു വരുന്നതോടുകൂടി പുനരുപയോഗ ഊർജം ഗണ്യമായ നിക്ഷേപം ആകർഷിക്കുക, അതായത് റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് ആ ഒരു അതിൽ ഗണ്യമായിട്ടുള്ള ഒരു നിക്ഷേപം ആകർഷിക്കുക, സ്വാശ്രയത്വത്തിലേക്കുള്ള പാത പുനർനിർവചിക്കാനും ഒക്കെ കഴിയുന്ന വിപ്ലവകരമായിട്ടുള്ള ഒരു ബിസിനസ്സായിട്ട് ഈ റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും ഇലക്ട്രോണിക്സ് രംഗത്തെ ഉയർച്ചകളും നമുക്ക് വന്നിട്ടുണ്ട്.
ഉം.
അംഗീകൃത മോഡലുകളുടെയും നിർമ്മാതാക്കളുടെയൊക്കെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന hundred G W solar P V module നിർമ്മാണ ശേഷിയുടെ ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള നേട്ടം, ആത്മനിർഭർ ഭാരതിന്റെ ദേശീയ ദർശനത്തിനും ശുദ്ധമായ ഊർജ പരിവർത്തനത്തിനായുള്ള ആഗോള അനിവാര്യതയ്ക്കൊക്കെ അനുസൃതമായിട്ട് ശക്തമായതും സ്വയം പര്യാപ്തവുമായിട്ടുള്ള ഒരു സൗരോർജ നിർമ്മാണ ആവ വ്യവസ്ഥ വികസിപ്പിക്കാനായിട്ട് നമ്മൾ മുൻകൈ എടുത്തു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഈ ഒരു ശക്തമായ മുന്നേറ്റത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഭാരതത്തിന്റെ വ്യാവസായിക ഉൽപാദന സൂചിക എന്ന് പറയുന്നത് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒന്നേ ദശാംശം അഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട്.
ഉം.
ഇത് നിർമ്മാണ മേഖലയിലെ മൂന്ന് ദശാംശം ഒമ്പത് ശതമാനം വളർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ഡിമാൻഡ്, ശക്തമായ വികസനം, പോസിറ്റീവ് ബിസിനസ് കാഴ്ചപ്പാട് എന്നിവയൊക്കെ കൊണ്ട് നമ്മുടെ ഭാരതത്തിന്റെ നിർമ്മാണ പർച്ചേസിംഗ് മാനേജ് മാനേജേഴ്സ് സൂചിക എന്ന് പറയുന്നത് പതിനാറ് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിട്ടുള്ള അമ്പത്തൊമ്പത് ദശാംശം ഒന്നിൽ എത്തി എന്നുള്ളതാണ്. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും നമ്മുടെ ഭാരതത്തിന്റെ മധ്യവർഗ ജനസംഖ്യ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശലക്ഷം വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. അപ്പോൾ ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഗണ്യമായിട്ടുള്ള സംഭാവന നൽകാനുള്ള ഒരു വർധനയാണ് എന്ന് കണക്ക് കൂട്ടുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെയൊക്കെ ഇടയിലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും രാജ്യം മുപ്പത് ട്രില്യൺ യു എസ് ഡോളർ സമ്പദ് വ്യവസ്ഥയിലെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ.
ഉം.
ശരാശരി വാർഷിക നാമമാത്ര ജി ഡി പി വളർച്ചാ നിരക്ക് ഒമ്പത് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയാണ്. നിക്ഷേപം നയിക്കുന്ന ശക്തമായ വളർച്ച നിലനിർത്തിക്കൊണ്ട് ഈ പറയുന്നത് രീതിയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് തന്നെ മുന്നേറ്റത്തിന് തന്നെ ഒരു എന്താ പറയുക സുപ്രധാനമായിട്ടുള്ള നീക്കത്തിലേക്ക് പോകും.
ഉം.
ഈ നിർമ്മാണ വ്യാപാര വൈവിധ്യവൽക്കരണ തന്ത്രങ്ങളുണ്ട്. അതായത് Make in Bharat, production linked incentive തുടങ്ങിയിട്ടുള്ള നിരവധി പരിപാടികൾ രാജ്യത്തിന്റെ ഉൽപാദന മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഉം.
പതിനാല് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഏകദേശം പതിനാറ് ബില്യൺ യൂറോ നിക്ഷേപങ്ങളും ഒന്നേ ദശാംശം ഒന്ന് ബില്യൺ യൂറോ പ്രോത്സാഹനങ്ങളുമൊക്കെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കുതിപ്പ് നമ്മുടെ രാജ്യത്ത് പല സെക്ടറുകളിലായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുള്ള മേഖലകൾ മാത്രമല്ല, സമ്പൂർണ്ണമായിട്ട് ഈ ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ഇയറിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുതിപ്പ് എന്ന് പറയുന്നത് ലോകം ചിന്തിക്കുന്നതിന് അപ്പുറമായിരിക്കും. ഇപ്പോൾ തന്നെ ലോകം കണ്ണ് നട്ട് കാത്തിരിക്കുകയാണ് എന്താണ് ഇന്ത്യയിൽ നിന്ന് പുതുതായിട്ട് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഒരു ലോകരാജ്യങ്ങളും സത്യത്തിൽ ഈ ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നമ്മുടെ വളർച്ച ഇത്രത്തോളം എത്തുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് പലർക്കും ചൊറിച്ചിലുണ്ടാകുന്നത്.
അതെ.
അപ്പോൾ എന്തായാലും ഇസ്ലാമിക രാഷ്ട്രത്തെ നമുക്ക് മാറ്റിവെക്കാം. കാരണം നമ്മൾ ഇതൊക്കെ പറഞ്ഞ് തുടങ്ങിയ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് വന്നു. ആ ഒരു കാലവുമായി, അതായത് പിന്നോട്ട് നടക്കുന്നവരുടെ കാലഘട്ടം അളക്കേണ്ട ആവശ്യം നമുക്കില്ല. പിന്നോട്ട് നടക്കുന്നവർ പിന്നോട്ട് നടക്കട്ടെ, നമുക്ക് മുന്നോട്ട് തന്നെയാണ്. അതിനുള്ള ഭരണകൂടം നമുക്കുണ്ട്. നമുക്ക് മുന്നോട്ടുള്ള നമ്മുടെ കുതിപ്പ് എന്തായി തീരുമെന്ന് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.